36 വർഷത്തെ സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ എളയാവൂരിലെ ഹവീൽദാർ വി വി രാജീവിന് നാടിന്റെ സ്വീകരണം. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും സ്വീകരിച്ച് എളയാവൂർ കേശവ മന്ദിരത്തിലേക്ക് ആനയിച്ചായിരുന്നു സ്വീകരണമൊരുക്കിയത്. പൂർവ്വ സൈനിക സേവാ പരിഷത്ത് സംസ്ഥാന രക്ഷാധികാരി റിട്ടയർഡ് കേണൽ രാംദാസ് ആദരിക്കൽ ചടങ്ങ് നടത്തി. 2017-ലെ ഓഖി ദുരന്ത സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ നേവിയുടെ കൂടെ രാജീവനുമുണ്ടായിരുന്നു. ആ സമയത്ത് സദേൺ നേവൽ കമാൻഡന്റ് ചീഫിന്റെ പ്രശംസാപത്രവും ലഭിച്ചിട്ടുണ്ട്. 5 വർഷം ആർമി ഇന്റലിജൻസിന്റെ കൂടെയും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
എയർ ഡിഫൻസ് കോറിലായിരുന്നു. ഈ സൈനികർ വിരമിക്കുമ്പോൾ ഞങ്ങളെ പറ്റി തന്നെ വീരഗാഥയൊന്നും പാടാറില്ല, നമുക്കതിന്റെ ആവശ്യമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ആദരണ സഭ എന്താണ്, ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു സൈനികൻ നിങ്ങൾക്ക് സുരക്ഷ നൽകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പുറകിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം വളരെയധികം നമ്മുടെ പ്രവൃത്തിയെ വളരെ കാര്യക്ഷമതയോടുകൂടി മുന്നോട്ട് നീക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ചില ജനാധിപത്യ രാജ്യമാണിത്. പല അപശബ്ദങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടാവാം. അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമുക്കതിലൊന്നും സർവീസിലിരിക്കുന്ന കാലത്തോളം നമുക്കതിലൊന്നും യാതൊരു എന്താണ് ഉത്തരവാദിത്വമോ ഒന്നുമില്ല. നമുക്ക് ദേശത്തിന്റെ സുരക്ഷ അത് മാത്രം.
1988-ൽ ഇന്ത്യൻ ആർമിയുടെ ആർമി എയർ ഡിഫൻസ് വിഭാഗത്തിൽ ചേർന്നായിരുന്നു രാജീവന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ട്രെയിനിങ്ങിന് ശേഷം രാജ്യത്തിന്റെ മിക്ക സംസ്ഥാനങ്ങളിലും സേവനം അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നടന്ന ആർമി ഓപ്പറേഷനിലും 5 വർഷം ആർമി ഇന്റലിജൻസിന്റെ കൂടെയും സേവനം അനുഷ്ഠിച്ചു. 17 വർഷത്തെ സേവനത്തിന് ശേഷം 2005 ജനുവരി 31-ന് വിരമിച്ചു. ഒന്നര വർഷത്തെ വിശ്രമ ജീവിതത്തിന് ശേഷം വീണ്ടും ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിൽ 2006 ആഗസ്റ്റിൽ ജോയിൻ ചെയ്തു. ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിൽ സർവീസ് ചെയ്യുന്ന കാലഘട്ടത്തിൽ Army, Navy, Air Force, DRDO and Indian Coast Guard എന്നീ സേനാ വിഭാഗത്തിന്റെ കൂടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി സർവീസ് ചെയ്യുകയും ചെയ്തു. 2017 ഡിസംബർ 9-ന് ലക്ഷദ്വീപിലും കേരളത്തിന്റെ തെക്കൻ ജില്ലകളിലും ആഞ്ഞുവീശിയ ഓഖി ദുരന്ത സമയത്ത് ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ ഇന്ത്യൻ നേവിയുടെ കൂടെ സർവീസ് ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. ദുരന്തമുഖത്ത് ഇന്ത്യൻ നേവിയുടെ കൂടെ ചെയ്ത രക്ഷാപ്രവർത്തനത്തിന്റെ സത്തേൺ നേവൽ കമാൻഡ് ചീഫിന്റെ പ്രശംസാപത്രവും ലഭിക്കുകയുണ്ടായി. ആർമി എയർ ഡിഫൻസിൽ 17 വർഷവും ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിൽ 19 വർഷവും സുദീർഘമായ 36 വർഷത്തെ സൈനിക സേവനത്തിൽ നിന്നും മെയ് 31-നാണ് അദ്ദേഹം വിരമിച്ചത്. News desk, city news.